ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റ് പ്രസംഗത്തിൽ അദ്ദേഹം ഉപയോഗിച്ച ഒരു വാക്കുണ്ട്, അത് പ്ലാൻ ബി എന്നാണ്. എന്താണ് പ്ലാൻ ബി എന്ന ചർച്ച ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹം ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞ പ്ലാൻ ബി എന്താണ് എന്ന് നമുക്ക് ആദ്യം കേൾക്കാം.
സർ, രണ്ടാമത്തെ അനിശ്ചിതത്വം സംസ്ഥാനങ്ങളോട് പൊതുവെയും കേരളത്തോട് പ്രത്യേകിച്ചുമുള്ള കേന്ദ്രത്തിൻ്റെ അവഗണനയിൽ നിന്നും ഉണ്ടാകുന്നതാണ്. നടപ്പ് വർഷം 2023-24 ആണ് കേരളത്തോടുള്ള അവഗണന അതിൻ്റെ പാരമ്യത്തിലെത്തിയത്. സുപ്രീം കോടതിയിലെ നിയമ പോരാട്ടവും കോടതിക്ക് പുറത്ത് നടത്തുന്ന രാഷ്ട്രീയ സമരവും കാര്യങ്ങൾ മെച്ചപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ നിലപാടിൽ അയവ് വരുമെന്ന് പ്രവചിക്കുന്ന വിദഗ്ധന്മാരുണ്ട്. കാര്യങ്ങൾ മെച്ചപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് ബജറ്റ് തയ്യാറാക്കുന്നത്. അതല്ല ധനവ്യവസ്ഥയെ കൂടുതൽ കേന്ദ്രീകരിക്കുന്ന നടപടിയാണ് കേന്ദ്രം സ്വീകരിക്കുന്നതെങ്കിലോ കേരളത്തോടുള്ള അവഗണന തുടരുകയാണെങ്കിലോ തീർച്ചയായും നമുക്ക് ഒരു പ്ലാൻ ബിയെക്കുറിച്ച് ആ ഘട്ടത്തിൽ ആലോചിക്കേണ്ടി വരും.
എന്താണ് പ്ലാൻ ബി, അതല്ലെങ്കിൽ എന്തിനാണ് പ്ലാൻ ബി എന്ന് ഇതിനകം തന്നെ ചർച്ച ചെയ്തു തുടങ്ങി. കേരളത്തിന് അർഹമായ കേന്ദ്ര സഹായം കിട്ടുന്നില്ല എന്ന് എല്ലാവരും ഇപ്പോൾ അംഗീകരിച്ചിട്ടുണ്ട്. ആദ്യം CPIM നേതാക്കൾ, LDF നേതാക്കൾ മാത്രമാണ് ഇക്കാര്യം പറഞ്ഞുകൊണ്ടിരുന്നത്. നഖശിഖാന്തം എതിർത്തവരാണ് കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ MP മാരും, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് vd satheeshan ഉൾപ്പെടെയുള്ളവർ. എന്നാൽ ഇന്ന് അവർക്ക് അത് അംഗീകരിക്കേണ്ടി വന്നു. ഏറ്റവും സങ്കടകരമായ കാര്യം, കേരളത്തിലെ congress നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സങ്കടകരമായ കാര്യം, congress സർക്കാരായ കർണാടക സർക്കാരും കേന്ദ്രത്തിനെതിരെ എന്താണോ കേരളം മുന്നോട്ട് വെച്ച ആവശ്യം അതേ ആവശ്യം ഉന്നയിച്ച് സമരരംഗത്താണ്. എന്ന് വെച്ചാൽ എല്ലാ സംസ്ഥാനങ്ങളെയും, പ്രത്യേകിച്ച് പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ വരിഞ്ഞു മുറുക്കുന്ന, സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തെ. കേരളം ഒരുപാട് വളർന്നിട്ടുണ്ട്. ആ വളർന്നതിന് അനുസരിച്ചുള്ള സഹായം നൽകാതെ വളർന്നത് വലിയ പാപമായി എന്ന രൂപത്തിലാണ് കേന്ദ്ര സർക്കാർ കേരളത്തെ കാണുന്നത് എന്നതാണ് ഏറ്റവും ദുഃഖകരമായ അവസ്ഥ. ഇങ്ങനെ ഒരു പ്രതിസന്ധിയിൽ എന്ത് ചെയ്യണം? ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് കെ എൻ ബാലഗോപാൽ പറഞ്ഞ ഒരു വാചകമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഈ സർക്കാർ മാറി ഒരു പുതിയ സർക്കാർ വരാൻ സാധ്യതയുണ്ട്, അതല്ലെങ്കിൽ ഈ സർക്കാരിൻ്റെ, കേന്ദ്ര BJP സർക്കാരിൻ്റെ നിലപാട് തന്നെ ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു കഴിഞ്ഞു. അങ്ങനെ ഒരു മാറ്റം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ മാറ്റം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഒരു ബജറ്റാണ് ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. മാറിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? മാറിയില്ലെങ്കിൽ ഒരു പ്ലാൻ ബി സംസ്ഥാന സർക്കാരിനുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. എന്താണ് പ്ലാൻ ബി? അദ്ദേഹം പ്രസംഗത്തിൽ ഉപയോഗിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വാചകം കൂടിയുണ്ട്, അതാണ് ചൈന മോഡൽ എന്നത്. ചൈനയിലെ ഡെവലപ്മെന്റ് സോൺ എന്ന മോഡൽ കേരളത്തിലും കൊണ്ടുവരും എന്ന് അദ്ദേഹം പറയുന്നു. എന്ന് വെച്ചാൽ ചൈനയിലെ ഡെവലപ്മെന്റ് സോണുകളിലാണ് എല്ലാ നിയന്ത്രണങ്ങളും ഒഴിവാക്കി കൊടുത്തുകൊണ്ട് അവിടെ സ്വകാര്യ നിക്ഷേപം കൊണ്ടുവന്നത്, വിദേശ നിക്ഷേപം കൊണ്ടുവന്നത്. ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ്, അവിടെ സ്വകാര്യ നിക്ഷേപത്തിന് നിയന്ത്രണമുണ്ട്. ആ നിയന്ത്രണം പൂർണ്ണമായും ഒഴിവാക്കി പ്രത്യേക സോണുകളിൽ വിദേശ നിക്ഷേപം കൊണ്ടുവരികയും അത് ചൈനയുടെ മുഖച്ഛായ തന്നെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ kerala ത്തിലും വിഴിഞ്ഞത്ത് തുറമുഖത്തെ കേന്ദ്രീകരിച്ച്, അതുപോലെ കൊച്ചിയിൽ, അങ്ങനെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ ചില നിയന്ത്രണങ്ങൾ, സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് വിദേശ നിക്ഷേപത്തെയും സ്വകാര്യ നിക്ഷേപത്തെയും ആകർഷിക്കുക, അവിടെ വൻ നിക്ഷേപങ്ങൾ കൊണ്ടുവരിക. അങ്ങനെ 3 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് 3 വർഷത്തേക്ക് kerala പ്രതീക്ഷിക്കുന്നത്. ഇതാണ് kerala മുന്നോട്ട് വെക്കുന്ന മറ്റൊരു ബദൽ. കേന്ദ്ര സർക്കാരിന് എതിരെ, കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങൾക്കെതിരെ, കേന്ദ്ര സർക്കാർ kerala ത്തെ വരിഞ്ഞു മുറുക്കുന്ന, kerala ത്തിന് അർഹതപ്പെട്ടത് നൽകാതിരിക്കുന്ന സാഹചര്യത്തിൽ എന്താണ് ബദൽ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച പ്ലാൻ ബി. അദ്ദേഹം പറയാതെ പറഞ്ഞ പ്ലാൻ ബി. ആ ബജറ്റ് മുഴുവൻ വായിച്ചാൽ നമുക്ക് പ്ലാൻ ബി കാണാൻ കഴിയും. വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ നിക്ഷേപം കൊണ്ടുവരും, വ്യവസായ മേഖലയിൽ സ്വകാര്യ പാർക്കുകൾ അതിപ്പോൾ തന്നെ നടന്നു കഴിഞ്ഞു, അത് വിപുലമാക്കും. ടൂറിസം മേഖലയിൽ സ്വകാര്യ നിക്ഷേപം കൊണ്ടുവരും, അതിപ്പോൾ തന്നെ ഉണ്ട്, അത് കുറച്ചുകൂടി വിപുലമാക്കും. അങ്ങനെ വ്യവസായ, ടൂറിസം, വിദ്യാഭ്യാസ മേഖലയിൽ വരെ, വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ നിക്ഷേപം വരുന്നതിനെതിരെ വലിയ തോതിൽ പ്രക്ഷോഭം നയിച്ച ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാവ് കൂടിയാണ് കെ എൻ ബാലഗോപാൽ. അദ്ദേഹത്തിന് തന്നെ വിദേശ നിക്ഷേപത്തെ, സ്വകാര്യ നിക്ഷേപത്തെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൊണ്ടുവരേണ്ടി വരുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് കേന്ദ്ര സർക്കാരാണ് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അദ്ദേഹം അതിൻ്റെ കണക്കുകളും അക്കമിട്ട് നിരത്തുന്നുണ്ട്. ഒരു രൂപ kerala ത്തിൽ നിന്ന് നികുതി ഇനത്തിൽ കൊണ്ടുപോകുമ്പോൾ kerala ത്തിൽ ലഭിക്കുന്ന തുക എത്രയാണ് എന്നും UP-ക്കും ബീഹാറിനും ലഭിക്കുന്ന വൻ തുകകൾ എത്രയാണ് എന്നും ബജറ്റ് പ്രസംഗത്തിൽ അദ്ദേഹം പരാമർശിച്ചു പോകുന്നുമുണ്ട്. എന്ന് വെച്ചാൽ kerala ത്തിന് ഒരു ബദൽ വേണം, kerala ത്തിന് മുന്നോട്ട് പോയേ തീരൂ, kerala ത്തിന് തല ഉയർത്തി നിന്നേ തീരൂ. അതിന് എന്ത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അതാണ് കെ എൻ ബാലഗോപാലിന്റെ പ്ലാൻ ബി. ആ ഉത്തരം അദ്ദേഹം നടപ്പാക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെയുള്ള ഒരു നയമാണ് BJP സർക്കാർ ഭാവിയിലും പിന്തുടരുന്നത് എങ്കിൽ kerala ത്തിന് മുന്നിൽ മറ്റൊരു വഴിയില്ല. അതുകൊണ്ടാണ് kerala ത്തിന് വേണ്ടി, kerala അതിജീവിക്കുന്നതിന് വേണ്ടി അത്തരം ഒരു നിലപാട് സ്വീകരിക്കാൻ ഈ ബജറ്റ് പ്രസംഗത്തിൽ കെ എൻ ബാലഗോപാൽ തയ്യാറായിരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിനൊരു സാമ്പത്തിക നയമുണ്ട്. അത് സ്വകാര്യ മേഖലയ്ക്ക് എതിരല്ല, പൊതുമേഖലയിൽ ഊന്നൽ നൽകിക്കൊണ്ട് സ്വകാര്യ മേഖല, ആ സ്വകാര്യ മേഖലയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് കൊണ്ടുപോകുക എന്നതാണ്. പക്ഷേ എപ്പോഴും പൊതുമേഖലയ്ക്കാണ് ഊന്നൽ നൽകിക്കൊണ്ടിരുന്നത് എന്നത് ഒരു വസ്തുതയാണ്. അവിടെ നിന്ന് മാറി പൊതുമേഖലയ്ക്കും സ്വകാര്യ മേഖലയ്ക്കും ഒരേപോലെ തുല്യ അവസരം നൽകുക എന്ന നിലപാടിലേക്ക് ഇടതുപക്ഷം വന്നിരിക്കുന്നു എന്നതാണ് ഈ ബജറ്റ് പ്രസംഗത്തിൻ്റെ, ഈ ബജറ്റിൻ്റെ ഏറ്റവും കാതലായ ഉള്ളടക്കം. അതിലേക്ക് kerala മാറേണ്ടി വരുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക നയങ്ങളാണ്, kerala ത്തോടുള്ള ഈ അവഗണനയാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് പ്ലാൻ ബി ആണ് kerala ത്തിൻ്റെ ഭാവി മുന്നോട്ട് നയിക്കുന്നതിൽ ഏറ്റവും നിർണായകമാകുക. അത് എന്തൊക്കെയാണ് എന്ന് അതിൻ്റെ ഒരു പ്രത്യേക പ്രസംഗ രൂപത്തിൽ അദ്ദേഹം പറഞ്ഞില്ല എങ്കിലും ആ ബജറ്റ് പ്രസംഗം മൊത്തം എടുത്തു നോക്കിയാൽ നയപ്രഖ്യാപനം എന്നതുപോലെ അക്കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. എല്ലാ മേഖലകളിലേക്കും സ്വകാര്യ നിക്ഷേപം ആകർഷിക്കുക, സ്വകാര്യ നിക്ഷേപത്തിലൂടെ kerala ത്തെ പുതുക്കി പണിയുക എന്നതാണ്. അതിന് നമ്മുടെ മുന്നിൽ ഒരുപാട് വഴികളുണ്ട്. പ്രവാസികൾ നമ്മുടെ മുന്നിലുണ്ട്. പ്രവാസികളുടെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് 1000 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് KFC മുന്നോട്ട് വെക്കുന്നത് പ്രവാസികളെ ആകർഷിക്കുന്നതിന് വേണ്ടി. അങ്ങനെ വിവിധ തലത്തിലുള്ള നമ്മുടെ നാട്ടിലുള്ളവർ തന്നെ വിദേശത്ത് കഴിയുന്നവർ അവരുടെ ഫണ്ട് ഉപയോഗിക്കുക, സ്വകാര്യ നിക്ഷേപം ഉപയോഗിക്കുക, ഇന്ത്യയിലെ തന്നെ സ്വകാര്യ നിക്ഷേപം ഉപയോഗിക്കുക, അതോടൊപ്പം തന്നെ വിദേശ സ്വകാര്യ നിക്ഷേപങ്ങളും കൂടി ആകർഷിച്ചുകൊണ്ട് 3 ലക്ഷം രൂപയുടെ വികസന പദ്ധതികൾ ആരംഭിക്കാൻ, അല്ലെങ്കിൽ 3 ലക്ഷം രൂപയുടെ നിക്ഷേപം kerala ത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു ബൃഹത് പദ്ധതിയാണ് ഈ ബജറ്റ് മുന്നോട്ട് വെക്കുന്നത്. അത് തന്നെയാണ് KN ബാലഗോപാലിന്റെ പ്ലാൻ ബി.